അയോധ്യയുടെ മഹാമുഖം അനാവരണം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 500 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അയോധ്യയിൽ ശ്രീരാമൻ കരുത്തോടെ തിരിച്ചു വരികയാണ്. നമുക്കറിയാം ശ്രീരാമന്റെ ലങ്കായുദ്ധവും കടൽ പോലും താണ്ടിയുള്ള യുദ്ധവും വിജയവും. എന്നാൽ ആ വിജയത്തിന് മുൻപ് അനേകം തോൽവികൾ ഉണ്ടായിരുന്നു. ഒരു സിനിമാ നായക നടനെ പോലെ തുടക്കം മുതൽ ഒടുക്കം വരെ വിജയിച്ചു നിൽക്കുന്ന ആളായിരുന്നില്ല ലങ്കായുദ്ധത്തിലെ ശ്രീരാമൻ. എന്നാൽ ഒടുവിൽ ലങ്കാദഹനവും ശ്രീരാമ വിജയവും ഉണ്ടായി. അതായത് നീതിയുടെ പക്ഷം ജയിക്കുകയായിരുന്നു. വെറുതെ ഇരുന്നാൽ ജയമുണ്ടാവില്ല, മറിച്ച് പോരാടി പോരാടി ശത്രുവിനെ ഇല്ലാതാക്കി വിജയിക്കുകയായിരുന്നു. അതുപോലെയാണ് അയോധ്യയിലെ ശ്രീരാമ വിജയം. അനേകം തകർച്ചകളും പരാജയങ്ങളും ഒക്കെ ഉണ്ടായി ഒടുവിൽ ഇപ്പോൾ ശ്രീരാമ വിജയം നടക്കുകയാണ്. ഈ ചരിത്രം നിറവേറ്റാൻ ഒരു ചരിത്ര പുരുഷനും ഹൈന്ദവ ലോകത്തിന് ലഭിച്ചു. അത് നരേന്ദ്രമോദിയായിരുന്നു. LK അദ്വാനിയും വാജ്പേയിയും ഒക്കെ നിറഞ്ഞു നിന്ന കാലത്താണ് അയോധ്യയിൽ മസ്ജിദ് തകർക്കുന്നത്. അന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുന്നു. നരസിംഹറാവു എല്ലാം വീക്ഷിച്ചു നോക്കി കാണുന്നു. നരസിംഹറാവുവിനെ നിയന്ത്രിക്കുന്ന സോണിയാഗാന്ധിയും അന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. UP-യിലാകട്ടെ BJP അധികാരത്തിലില്ലായിരുന്നു. എന്നിട്ടും ചരിത്രത്തിന്റെ തിരുത്തലുകൾ നടന്നു. BJPയും സംഘപരിവാറും ഭരണത്തിലില്ലാതിരുന്ന കാലത്താണ് അയോധ്യയിൽ മസ്ജിദ് തകർത്തത് എങ്കിൽ അവിടെ ക്ഷേത്രമുയർത്താനും നിയമയുദ്ധത്തിൽ ജയിക്കാനും നരേന്ദ്രമോദിയുടെ നേതൃത്വം വേണ്ടിവന്നു. വടക്കേ ഇന്ത്യയിലെ അയോധ്യയ്ക്കടുത്ത് ഹിന്ദു ദൈവമായ ശ്രീരാമന്റെ ജന്മഭൂമി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് രാമജന്മഭൂമി എന്നറിയപ്പെടുന്നത്. 1528 മുൻപ് ഇവിടെ ഒരു ശ്രീരാമക്ഷേത്രം നിലനിന്നിരുന്നു. അത് ചരിത്രവും തെളിയിക്കപ്പെട്ട സത്യവുമാണ്. രാമക്ഷേത്രം തകർത്ത് തരിപ്പണമാക്കി അതിന്റെ അവശിഷ്ടത്തിലാണ് ബാബറി മസ്ജിദ് പണിതത്. അന്നത്തെ മുഗൾ രാജാവായിരുന്ന ബാബർ നശിപ്പിച്ച ശേഷം ഇവിടെ ബാബറി മസ്ജിദ് എന്ന പള്ളി പണിയുകയും ചെയ്തു. 1984 വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രക്ഷോഭത്തിനിടെ ഡിസംബർ 6-ന് ഒരു സംഘം ഹിന്ദു കർസേവകർ ബാബറി മസ്ജിദ് തകർക്കുകയും ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്ത് ഇവിടെ ഒരു രാമക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയും അതിനുശേഷം കോടതിയിലും രാഷ്ട്രീയമായും ചരിത്രപരമായും വിജയം നേടുകയുമായിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ 1970-ലും 1992-ലും 2003-ലും തർക്കസ്ഥലത്തിനു ചുറ്റും നടത്തിയ പുരാവസ്തു ഗവേഷണങ്ങൾ ബാബറി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്ര സമുച്ചയം നിലനിന്നിരുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. ഓസ്ട്രേലിയക്കാരനായ ജോസഫ് ടെഫൻ തലേർ 1768 എഴുതിയത് ഇങ്ങനെ: മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് രാമക്കോട്ട് തകർത്തു, അവിടെ പള്ളി പണിതു. ചിലർ വിശ്വസിക്കുന്നത് ബാബറാണ് പള്ളി പണിതത് എന്നാണ്. ഹിന്ദുക്കൾ രാമനവമി ആഘോഷിച്ച സ്ഥലമായിരുന്നു അത് എന്നും ഓസ്ട്രേലിയക്കാരനായ ജോസഫ് ടെഫൻ തലേർ 1768 കുറിച്ചു. ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് മുസ്ലിങ്ങൾ പള്ളി പണിതത് എന്നും അദ്ദേഹം കുറിച്ചു. ബാബർ ഹിന്ദുക്കൾ ആരാധനയും ആഘോഷങ്ങളും അവിടെ നടത്താതിരിക്കാൻ ആ സ്ഥലം നശിപ്പിച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതലാണ് ഈ സ്ഥലം ശ്രീരാമന്റെ ജന്മസ്ഥാനമായി കരുതുന്ന രീതി ആരംഭിച്ചത്.
ജോസഫ് ടെഫൻ ടലർ നടത്തിയ പഠനങ്ങളുടെ വെളിച്ചത്തിൽ 1788 ഫ്രഞ്ച് ഭാഷയിൽ ബെർലിനിൽ ഇറക്കിയ പ്രസിദ്ധീകരണത്തിൽ ഇങ്ങനെ പറയുന്നു: നമുക്ക് മന്ദിരത്തിൽ 14 കറുത്ത കല്ലു തൂണുകൾ 5 നില ഉയരത്തിൽ കാണാം. അതിൽ 12 എണ്ണം പള്ളിയുടെ അകത്തുള്ള ഭാഗങ്ങളെ താങ്ങി നിർത്തുമ്പോൾ 2 എണ്ണം പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ തൂണുകൾ ഹനുമാൻ ലങ്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് കരുതപ്പെടുന്നു. ഇടതുഭാഗത്തായി 5 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും 5 ഇഞ്ച് പൊക്കവുമുള്ള മണ്ണിലും ചുണ്ണാമ്പിലും തീർത്ത ഒരു തറ ഉണ്ടായിരുന്നു. ഹിന്ദുക്കൾ ഇതിനെ ശ്രീരാമന്റെയും സഹോദരന്മാരുടെയും ജന്മസ്ഥലമായി കരുതുന്നു. തുടർന്ന് ഔറംഗസീബ് മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ബാബർ ഹിന്ദുക്കൾ ആരാധന നടത്താതിരിക്കാൻ ഈ തറ തകർത്തു എന്നാണ്. എന്തായാലും ഇതെല്ലാം കോടതിയിൽ തെളിയിച്ച് യഥാർത്ഥ അവകാശികൾക്ക് ഭൂമി തിരികെ കിട്ടാൻ 500 വർഷങ്ങൾ വേണ്ടി വന്നു. ആ 500 കൊല്ലങ്ങൾക്കിടയിൽ കടന്നു വന്ന ഏറ്റവും ശക്തനായ നേതാവ് കൂടിയായി നരേന്ദ്രമോദി മാറുകയാണ്. മോദിക്ക് 500 ആണ്ടുകൾക്കിടെ ജീവിച്ചവരിൽ ഏറ്റവും കരുത്തും ശേഷിയും ഉള്ള ആൾ എന്നും ഇനി ചരിത്രത്തിൽ അറിയപ്പെടും. ഇനി ഒരു 500ഉം 5000ഉം വർഷങ്ങൾ കഴിഞ്ഞുള്ള മനുഷ്യരും പറയും, അതിശക്തനായ ഒരു ഭരണാധികാരി നരേന്ദ്രമോദി ക്ഷേത്രം പുനഃസ്ഥാപിച്ചു എന്ന്. രാമജന്മഭൂമിയും മറ്റിടങ്ങളിലെ ക്ഷേത്രങ്ങളും തകർത്തതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നശിപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുള്ളതായി കണ്ടെത്തിയതായി ഹൈന്ദവ വിഭാഗങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്. മിക്ക ലൈബ്രറികളിൽ നിന്നും മൗലാന ഹാക്കിം സയ്യിദ് അബ്ദുൾ ഹായ് എഴുതിയ ഹിന്ദുസ്ഥാൻ ഇസ്ലാമി ആഹത്മീം എന്ന പുസ്തകത്തിൽ നിന്ന് രാമജന്മഭൂമിയും മറ്റിടങ്ങളിലെ ക്ഷേത്രങ്ങളും തകർത്തതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ആ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് വേർഷനിൽ ഈ അധ്യായങ്ങൾ സെൻസർ ചെയ്യപ്പെട്ടിരുന്നു. FI Ahmed memorial കമ്മിറ്റിയുടെ സാമ്പത്തിക സഹായത്താൽ സക്കി കക്കോരവി ഇറക്കിയ ഷെയ്ഖ് മുഹമ്മദ് അസാമത്ത് അലി നമിയുടെ മുറുക്ക ഇ ഖുസ്രാവി എന്ന പുസ്തകത്തിലും രാമജന്മഭൂമി തകർത്തതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ സെൻസർ ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഈ ഭൂമിയിൽ തന്റെ നിലപാടുകളുടെ മഹാവിജയം വിലയിരുത്താൻ 22-ന് നടക്കുന്ന ക്ഷേത്രം തുറക്കൽ മഹാമഹത്തിന് വിളംബരം നടത്താനും കൂടിയാണ് നരേന്ദ്രമോദി അയോധ്യയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം വിമാനത്താവളം മുതൽ റോഡ് ഷോ നടത്തി അനേകം പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. അയോധ്യയിൽ എത്തിയ പ്രധാനമന്ത്രി 15,700 കോടി രൂപയുടെ 46 അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ തറക്കല്ലിട്ടു. 85,000 കോടിയുടെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചു. അയോധ്യ നഗരം പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുന്ന പോസ്റ്ററുകൾ പലയിടത്തും പതിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷാ വലയമാണ് ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും ഭഗവാൻ ശ്രീരാമന്റെ നഗരമായ അയോധ്യയുടെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കാനും ഞങ്ങളുടെ സർക്കാർ ദൃഢനിശ്ചയത്തിലാണ്. ഈ ദിശയിൽ പുതുതായി നിർമ്മിച്ച വിമാനത്താവളവും പുനർവികസിപ്പിച്ച റെയിൽവേ സ്റ്റേഷനും ലോകോത്തരമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇതോടൊപ്പം അയോധ്യയും UP-യും ഉൾപ്പെടെ രാജ്യത്തിന്റെ പല മേഖലകളിലുമുള്ള എന്റെ കുടുംബാംഗങ്ങളുടെ ജീവിതം എളുപ്പമാക്കുന്ന നിരവധി വികസന പദ്ധതികളും ഉണ്ടാകുമെന്നും മോദി പറഞ്ഞു.
രാമന്റെ മുഖത്തിന് നേർക്ക് കണ്ണാടി കാണിക്കും. അതിനുശേഷം ദോഷദൃഷ്ടി പതിയാതിരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൺമഷി ഉപയോഗിച്ച് രാമന്റെ കണ്ണെഴുതും. അതിനുശേഷം തങ്കനൂലിൽ നെയ്ത വസ്ത്രം ധരിപ്പിക്കും. ഈ വേളയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദ് ബെൻ പട്ടേൽ എന്നിവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. സർസംഘചാലക് മോഹൻ ഭാഗവതും ശ്രീകോവിലിൽ സന്നിഹിതനായിരിക്കും എന്നാണ് അനൌദ്യോഗിക വിവരം. മഹാഋഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പേരിട്ടിരിക്കുന്ന എയർപോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ റെക്കോർഡ് വേഗത്തിലാണ് പൂർത്തിയാക്കിയത് എന്ന് Airport Authority of India chairman Sanjeev Kumar വ്യക്തമാക്കുന്നു. വെറും 20 മാസങ്ങൾ കൊണ്ട് പണി പൂർത്തിയാക്കിയ എയർപോർട്ടാണ് അയോധ്യയിലേത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. അയോധ്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യോമഗതാഗതം വിപുലീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. രാമക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകുന്നതോടെ തീർത്ഥാടകരായും വിനോദസഞ്ചാരികളുമായും ഒക്കെ ഇനിയും അധികം പേർ അയോധ്യയിലേക്ക് എത്തും. ഈ സാഹചര്യത്തിൽ റോഡ്, റെയിൽ, വ്യോമഗതാഗത മാർഗങ്ങൾ നവീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്ന് സഞ്ജീവ് കുമാർ പ്രതികരിച്ചു. വിമാനത്താവളം ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തിനായി സമർപ്പിക്കുന്നതോടെ നിരവധി തീർത്ഥാടകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. രാമക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സമീപത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളായ രാംകി പൈതിയും ഹനുമാൻഗഡും നാഗേശ്വർനാഥ് ക്ഷേത്രവും ബിർള ക്ഷേത്രവും സന്ദർശിക്കാൻ എളുപ്പമാണ്. അയോധ്യ വിമാനത്താവളത്തിന്റെ വികസനത്തിലൂടെ വ്യാപാരവും തീർത്ഥാടന ടൂറിസവും ത്വരിതഗതിയിലാവുകയും സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും. നിലവിൽ സ്ഥാപിച്ചിരിക്കുന്ന ടെർമിനൽ ചെറുതാണ് എങ്കിലും ഭാവിയിൽ ഇത് നവീകരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഗവർണർ ആനന്ദിബെൻ പട്ടേലും ചേർന്നാണ് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയുടെ അയോധ്യ സന്ദർശനത്തിന്റെ ഭാഗമായി നിരവധി സാംസ്കാരിക പരിപാടികളും അയോധ്യയിൽ ഒരുക്കിയിട്ടുണ്ട്. അയോധ്യയിൽ ക്ഷേത്രം ഉയരുമ്പോൾ പ്രദേശവാസികളായ മുസ്ലിങ്ങളും ആഹ്ലാദത്തിലാണ്. കാശി മേഖലയിലെ 4000-ലധികം വരുന്ന മുസ്ലിം സമൂഹമാണ് ഭഗവാൻ രാമനു വേണ്ടിയുള്ള നിധി സമാഹരണത്തിൽ പങ്കാളികളായത്. 2 കോടിയിലധികം രൂപയാണ് അവർ രാമക്ഷേത്രത്തിനായി സമാഹരിച്ചു നൽകിയത്. ധനസമാഹരണത്തിലും സമർപ്പണത്തിലും മാത്രമല്ല ആവേശം. കൈകളിൽ ജയ് ശ്രീറാം ടാറ്റു അടിച്ച് നൂറുകണക്കിന് മുസ്ലിം യുവാക്കളാണ് പ്രാണപ്രതിഷ്ഠയെ ആഘോഷമാക്കാൻ രംഗത്തുള്ളത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളിൽ തർക്കം മുറുകുന്നതിനിടയിലാണ് ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങൾ ഒന്നടങ്കം എല്ലാ ഭേദവും മറന്ന് അയോധ്യ രാമന്റെ മഹോത്സവത്തിന് തയ്യാറെടുക്കുന്നത്. അഭിമാനമാണ് രാമൻ എന്ന് പ്രഖ്യാപിച്ചാണ് മുഗൾസരായിലെ നിയമവിദ്യാർത്ഥിനി ഇഖ്ര അൻവർ ഖാൻ കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയത്. സുപ്രീം കോടതി വിധിക്ക് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട ദിവസം കൈകളിൽ അവൾ ജയ് ശ്രീറാം എന്ന് പച്ചകുത്തി. വാരണാസിയിൽ ഗംഗാനദിയുടെ പവിത്രത വീണ്ടെടുത്തതും കാശി വിശ്വനാഥ ദർശനത്തിന്റെ പ്രൗഢി വീണ്ടെടുത്തതും ഇപ്പോൾ അയോധ്യയിൽ ബാലകരാമന് പ്രാണപ്രതിഷ്ഠ നടക്കുന്നതുമൊക്കെ ആവേശത്തോടെ അല്ലാതെ കാണാനാവില്ല എന്ന് ഇഖ്ര മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വാരണാസി നഗരത്തിലെ പ്രമുഖ അഭിഭാഷകനായ അൻവർ ഖാന്റെ മകളാണ് Iqra. News desk Karma News.